ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എപ്പോഴും കൊണ്ടുവരാറുള്ളത് പോലുള്ള പോത്തോസ്, സിങ്കോണിയം, പിന്നെ കോമൺ ആയിട്ടുള്ള കുറച്ച് plants അതൊക്കെയാണ്. അപ്പോൾ കൊറിയർ അയക്കുന്ന DTDC അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. plants ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്താൽ മതി. ഇത് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റാണ്. 10 രൂപയാണ്. നല്ല മുകൾ ഭാഗം നല്ല വെയിൽ കൊണ്ട് കഴിയുമ്പോൾ ഇതുപോലെ വെള്ള നിറത്തിലിങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന് കോമൺ ആയിട്ടുള്ള സിങ്കോണിയമാണ്, 20 രൂപയാണ്. ഇതും ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്, 20 രൂപയാണ്. എൻ്റെ വെരിഗേഷൻ കൊണ്ടാണ് അത് വ്യത്യാസപ്പെടുന്നത്. ഇതൊരു കലേഡിയം വെറൈറ്റിയാണ്, 30 രൂപയാണ്. ഇതൊരു അലോക്കേഷ്യ വെറൈറ്റിയാണ്, 40 രൂപയാണ്. അടുത്തത് ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്, 100 രൂപയാണ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്, സെയിലിനായിട്ടുള്ളത്, 150 രൂപയാണ്. തൈകൾ അവൈലബിളായിട്ടുണ്ട്. നേരത്തെ ഞാൻ ഇത് സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡാണ്, അതിൻ്റെ തൈകളും ഇപ്പോഴ് അവൈലബിളാണ്. ഇപ്പോഴേ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെയൊക്കെ ഫ്ലവറിങ് ടൈമാണ്. റെഡ് എൻ്റെ കയ്യിലുണ്ട്, പലരും ചോദിച്ചു, പക്ഷേ തൈകളങ്ങനെ സെയിലിനായിട്ടായില്ല. ആവുമ്പോഴേ ഞാൻ ഇതിനകത്ത് വീഡിയോ ഇടുന്നതായിരിക്കും. ഇതും സെയിലിനായിട്ട് അവൈലബിളായിട്ടുള്ള ഗ്രൗണ്ട് ഓർക്കിഡാണ്, 100 രൂപയാണ് ഇതിന്. ഇത് കോമൺ ആയിട്ടുള്ളതാണ്, 50 രൂപയാണിത്. എല്ലാവരുടെ കയ്യിലും അവൈലബിൾ ആയിട്ടുള്ളതായിരിക്കും. ഒരു അസുഖങ്ങളൊന്നും വരാതെ പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഇതൊരു ഡിഫൻ ബൊക്കെ വെറൈറ്റിയാണ്, 30 രൂപയാണ്. ബുഷിയായിട്ടൊക്കെ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും 30 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതൊരു ഫേൺ വെറൈറ്റിയാണ്, സിൽവർ ഫേൺ എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. ഇതിൻ്റെ തൈകൾ അവൈലബിളാണ്, 40 രൂപയാണ്. ഇത് പീകോക്ക് ഫേണാണ്, ഒരു ചെറിയ ബ്ലൂ ഷെയ്ഡോട് കൂടിയ ഫേണാണ്, 50 രൂപയാണ്. ഇതെൻ്റെ ഓർക്കിഡ് റോസാണ്, ആദ്യമായിട്ട് പൂവിട്ടതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, കൊല കൊലയായിട്ട്. ആകെ ഒരു ബ്രാഞ്ച് വന്നിട്ടുള്ള അതിലുള്ളതാണ്. ഇതൊരു ബാമ്പു വെറൈറ്റി പെട്ടതാണ്, ബോർഡറായിട്ടൊക്കെ വെക്കാൻ നല്ലതാണ്. 20 രൂപയാണ് ഇതിൻ്റെ തൈക്ക്. നല്ല വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അതങ്ങ് വെള്ള നിറമാവും.
ഇതിൻ്റെ തൈകൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അവൈലബിളാണ്. ഇത് റാബിറ്റ് ഫുഡ് ഫേൺ എന്ന് പറയുന്ന ഒരു ഫേണാണ്. ഈ മഴക്കാലം ആകുമ്പോൾ നന്നായിട്ട് പച്ചപ്പ് നിറം കയറി വരും ഈ ഫേണിന്. 40 രൂപയാണ്. ഇതൊരു 30 രൂപയാണ് ഈ പ്ലാന്റിന്. ലെപ്പേർഡ് ലില്ലി എന്ന് പേര്. ഇത് ജിഫി ബാഗിലുള്ള ഒരു ഡക്ക് ഫീറ്റ് പ്ലാന്റാണ്. 50 രൂപയാണ്. നന്നായിട്ട് വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഈ പ്ലാന്റ് ജിഫിയിലായതുകൊണ്ട് കിട്ടുമ്പോഴതേ പോലെ തന്നെ നമ്മളങ്ങ് ജിഫി ഒന്നും കട്ട് ചെയ്ത് മാറ്റാതെ തന്നെ അങ്ങ് പോട്ടിൽ വെച്ചാൽ മതി. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്താൽ മതി. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റാണ്, പിങ്ക് ലിപ്സ്റ്റിക്കാണ്. ഇതൊരു ജിഫിയിലുള്ള പ്ലാന്റ് തന്നെയാണ്. 60 രൂപയാണ്. ഇത് ക്രിസ്മസ് കാക്ടസ് ആണ്, പിങ്ക് ഷെയ്ഡുള്ള ആണ്, 60 രൂപയാണ്. ഇനിയിപ്പം ക്രിസ്മസ് കാക്ടസൊക്കെ പൂവിടാൻ ഉള്ള ഒരു ടൈമാവും. ഇത് ഞാൻ മുമ്പേ കാണിച്ച ഒരു പീക്കോക്ക് ഫേൺ തന്നെയാണ്. ഇതിന് പക്ഷേ ആ നീല നിറം അധികമില്ല. ഈ കലേഡിയം അവൈലബിളാണ്, 100 രൂപയാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാൻ. 100 രൂപയാണ്. ഈ ബിഗോണിയയുടെ തൈകളും അവൈലബിളാണ്, 50 രൂപയാണ്. പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ അറിയാത്തവർ പേര് പറഞ്ഞാൽ മതി, ഞാൻ ആ പ്ലാന്റ്സിൻ്റെ പിക്ക് അയച്ചു തരാം. ഇതൊരു പിങ്ക് സ്പ്ലാഷ് എന്ന് പറയുന്ന സിങ്കോണിയമാണ്, 50 രൂപയാണ്. ഈ വെറൈറ്റി കലാത്തി, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, ട്രൈ കളർ എന്നോ മറ്റാണ്. ഇത് അവൈലബിളാണ്, 70 രൂപയാണ് ഇതിൻ്റെ തൈക്ക്. ഈ ഫേണും അവൈലബിളാണ്, 30 രൂപയാണ് ഇതിന്. ഇതിന് 20 രൂപയാണ് ഈ കലാത്തിയ വെറൈറ്റിക്ക്. വെയിൽ കൊള്ളാതെ വെച്ചിരുന്നാൽ മതി, നല്ല ബുഷിയായിട്ട് കയറി വരും കലാത്തിയ. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇലയെല്ലാം വാടിപ്പോവും. ഇതും 30 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു പോത്തോസ് വെറൈറ്റിയാണ്, 30 രൂപയാണ്. ഇത് 20 രൂപയാണ്. ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്, 20 രൂപ. നിയോൺ പോത്തോസാണ്, 10 രൂപയാണ്. അതിൻ്റെ ആ ലീഫിന് നല്ല പച്ചപ്പ് കളറ് കയറി വരും. ഇത് മണിമുല്ലയാണ്. ഇപ്പോൾ ഇനി മണിമുല്ലയുടെ സീസണൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. 60 രൂപയാണ് മണിമുല്ലയ്ക്ക്. ഈ കലാത്തിയയ്ക്ക് 20 രൂപയാണ്. ബുഷിയായിട്ടൊക്കെ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. നന്നായിട്ട് ബുഷിയായിട്ട് കയറി വരികയും ചെയ്യും. ഇതിന് 50 രൂപയാണ് ഈ വൈറ്റ് ഗ്രൗണ്ട് ഓർക്കിഡിന്. നാടൻ വെറൈറ്റിയാണ്, എപ്പോഴും പൂവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. മഴയായാലും വെയിലായാലും എല്ലാം. റിയോ പ്ലാന്റാണ്, 20 രൂപയാണ്. അരേലിയ പ്ലാന്റാണ്.
20 രൂപയാണ്. ഇതിന്റെ വേര് പിടിച്ച ചെറിയ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. 10 മണി സെയിലിനായിട്ട് അവൈലബിളാണ്. 15 കളറാണുള്ളത്. മിക്സഡ് വെറൈറ്റീസാണുള്ളത്. ടൈഗർ സ്ട്രിപ്പ് സിംഗിൾ കളറായിട്ടുള്ളതുണ്ട്, അടുക്ക് 10 മണിയുണ്ട്, ജംബോ ഉണ്ട്. ഓരോ പ്ലാന്റിന്റെ 3 കട്ടിങ് വെച്ചായിരിക്കും തരുന്നത്. സെപ്പറേറ്റ് ടാഗ് ചെയ്തല്ല. 15 കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 200 രൂപയാണ്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർ അങ്ങനെ ചെയ്തു തരും. കൊറിയർ DTDC വഴിയാണെങ്കിൽ അങ്ങനെയും ചെയ്യും.